Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്കോളർഷിപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. marga deepam scholarship. ഇത് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് കിട്ടാൻ സാധ്യത ഏറെയുള്ള ഒരു സ്കോളർഷിപ്പാണ് ഇത്. അപ്പോൾ മുപ്പത് ശതമാനം പെൺകുട്ടികൾക്കും കിട്ടാൻ സാധ്യതയുള്ള സ്കോളർഷിപ്പാണ്. അപ്പോൾ ഈ സ്കോളർഷിപ്പിന് വേണ്ടി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അപേക്ഷകൾ എന്തൊക്കെയാണ്, എല്ലാ വിവരണങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് വീഡിയോയിലോട്ട് വരാം. സർക്കാർ എയ്ഡഡ് സ്കൂളിലെ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള marga deepam scholarship അപേക്ഷകൾ ക്ഷണിച്ചു. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി അനുവദിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. മുപ്പത് ശതമാനം പെൺകുട്ടികൾക്കുള്ള സംവരണം ചെയ്തിരിക്കുന്നു. പെൺകുട്ടികളുടെ അഭാവത്തിൽ ആൺകുട്ടികളെ സ്കോളർഷിപ്പിന് പരിഗണിക്കുന്നതാണ്. ആവശ്യമുള്ള രേഖകൾ: വരുമാന സർട്ടിഫിക്കറ്റ്, മതം ഓർ ജാതി സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്ക് പകർപ്പ്, റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, പാഠ്യേതര പ്രവർത്തനങ്ങളിൽ സ്പോർട്സ്, കല, ശാസ്ത്രം, ഗണിതം സർട്ടിഫിക്കറ്റ്, അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ അല്ലെങ്കിൽ രണ്ടു പേരും മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.